ശരിക്കും പറഞ്ഞാൽ പൊതിച്ചോറിന് ഇത്രമാത്രം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് ഇത് ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. ഞാൻ ഇതുവരെ പൊതിച്ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് വീഡിയോസിൽ പൊതിച്ചോറും അതേപോലെ തന്നെ ചട്ടിച്ചോറൊക്കെ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടുമില്ല, പുറത്തു പോയി കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്തായാലും വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്നൊരു പൊതിച്ചോറ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ മീനും ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മീനിന് നല്ല വില കേട്ടോ. ഒരു കിലോ മീ മത്തിക്ക് മുന്നൂറ്റി അൻപത് രൂപ. നമ്മൾ അര കിലോ വാങ്ങിച്ചു കേട്ടോ. പിന്നെ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ച് ഏട്ടനുള്ളത് കൊണ്ട് എനിക്ക് ചിക്കനും മീനൊക്കെ ഏട്ടൻ നേരെയാക്കി തന്നു കേട്ടോ. പിന്നെ ഏട്ടൻ ചിക്കൻ മുറിക്കണ ആ കത്തി ഉണ്ടല്ലോ, അത് ഭയങ്കര ഷാർപ്പാണ് കേട്ടോ, നല്ല മൂർച്ചയുള്ള കത്തി. ഞാൻ വിചാരിച്ചു ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിയേ. അപ്പം ഞാൻ വിചാരിച്ചു ഭയങ്കര കളർഫുള്ളാണ്, കാണാൻ നല്ല ഭംഗിയാണ്, അതുകൊണ്ട് തന്നെ ഇതിന് ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല, വെറുതെ ഡമ്മി ആയിരിക്കുന്ന ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ ശരിക്കും പറയാലോ, കത്തി വേറെ ലെവല്. ഞാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ലിങ്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മൂന്ന് മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം സാധാ അരിയാനും പിന്നെ എന്തെങ്കിലും വലിയ പച്ചക്കറി അരി അരിയാനും പിന്നെ ചിക്കൻ മീനൊക്കെ നേരെയാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു കത്തി കേട്ടോ, സൂപ്പറാണേ. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം കറികളൊക്കെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ട് അവസാനം മീനും കൂടെ പൊരിച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വാഴയില വെട്ടാൻ പോയി. വാഴയില വെട്ടി അതൊന്ന് നല്ല രീതിക്ക് തന്നെ വാട്ടിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഓരോ കറികൾ വെച്ചു കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ട മസൂരി ചോറാണ് കേട്ടോ. ഉണ്ട മസൂരി ചോറ് ആദ്യം ഇടുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഉണ്ടാക്കിയത് കോവയ്ക്ക മെഴുക്ക് പുരട്ടി കേട്ടോ. കോവയ്ക്ക എനിക്ക് പണ്ട് ഇഷ്ടേ അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, കോവയ്ക്കോട് പ്രത്യേക ഒരു ഇഷ്ടം, പ്രത്യേക ഒരു ടേസ്റ്റ് ഉള്ളതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കോവയ്ക്ക ഒഴിവാക്കിയില്ല, കോവയ്ക്ക വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തതും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മത്തി പൊരിച്ചത് രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല നെല്ലിക്ക അച്ചാർ കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയതൊന്നുമല്ല, ലുലുവിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ അവസാനം നമ്മുടെ പൊതിച്ചോറിലെ മെയിൻ ഐറ്റം നമ്മുടെ മുട്ട. വേറെ ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് മാറിയാലും മുട്ട മാറില്ല. മുട്ട നമ്മുടെ പൊതിച്ചോറിന് മെയിൻ ആണല്ലോ. അപ്പോൾ മുട്ടയും കൂടെ വെച്ച് ഇത് നല്ല പോലെ പൊതിഞ്ഞ് ഒരു മണിക്കൂർ കെട്ടി വെച്ചു കേട്ടോ. എനിക്ക് സത്യം പറയാലോ, ഞാനിത് ഉണ്ടാക്കുമ്പോഴും പൊതിഞ്ഞ് വെക്കുമ്പോഴും ഒന്നും ഞാൻ വിചാരിച്ചില്ല, കാരണം ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എത്രമാത്രം ഉണ്ടാവും എന്നുള്ളതൊന്നും എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇത് പൊതി പൊതിയെ കഴിച്ചിട്ട് ഞാനാണ് കേട്ടോ ആദ്യം ട്രൈ ചെയ്തത്. ഞാനൊരു വായി കഴിച്ചപ്പോഴുണ്ടല്ലോ എൻ്റെ അമ്മേ, നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ കറികളൊക്കെ നമ്മുടെ ചോറിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് ചോറ് നല്ല പോലെ എന്താ പറയുക, എങ്ങനെയാ പറയാന്ന് എനിക്കറിയില്ല, ഭയങ്കര ടേസ്റ്റ്. പ്രത്യേകിച്ച് അച്ചാർ കേട്ടോ.
എനിക്ക് അച്ചാറിലാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത് പോലെ. അച്ചാറൊക്കെ ഇങ്ങനെ ചോറിൽ കിടക്കല്ലേ, അച്ചാറും മീനും എല്ലാം എല്ലാം കൂടെ എടുത്ത് ഒരു വായ അങ്ങോട്ട് കഴിച്ചപ്പോൾ അയ്യോ നല്ല ടേസ്റ്റ്. പിന്നെ വേഗം ഏട്ടനെയും നെയ്തൂനെയൊക്കെ വിളിച്ച് അവർക്കും കൂടെ ഓരോ വായി വാരി കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ മൂന്ന് പൊതിയൊന്നും പൊതിഞ്ഞില്ല കേട്ടോ, ആകെ ഒരു പൊതിയേ പൊതിഞ്ഞുള്ളൂ. കാരണം ഇത് എങ്ങനെ ഉണ്ടാവും, ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടില്ലേ എന്നൊന്നും അറിയില്ല. നെയ്തുക്കുട്ടനാണെന്നുണ്ടെങ്കിൽ എരിവ് കഴിക്കില്ലല്ലോ, അപ്പോൾ അവന് ഞങ്ങളാക്കിയില്ല. പക്ഷേ അവനായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അവനിങ്ങനെ വാരി വാരി എടുത്ത് കഴിക്കായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷവും ഒരു സംതൃപ്തിയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ പൊതിച്ചോറ് ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. അടിപൊളി നല്ല ടേസ്റ്റാണ്. നമുക്ക് ഏത് ഇഷ്ടപ്പെട്ട കറികൾ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ ബീട്രൂട്ട് തോരനും കൂടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാ, ചിക്കൻ ഉണ്ടായതുകൊണ്ട് ഞാൻ ബീട്രൂട്ട് സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് വെച്ച് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.